പ്രകൃതി ദുരന്തം മൂലം സർവ്വതും നഷ്ടപ്പെട്ട വയനാട്ടിലെ ജനങ്ങളെ സഹായിക്കുന്നതിന്റെ ഭാഗമായി എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിനിധി സംഘം വയനാട്ടിലേക്ക് പുറപ്പെട്ടു. ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മനുവിന്റെ സഹകരണത്തോടെ ഏറ്റെടുത്ത ഒന്നര ഏക്കറോളം വരുന്ന ഭൂമിയിൽ ഒരു പള്ളിയും ഇരുപത് വീടുകളുമാണ് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആലുവ തോട്ടക്കാട്ടുകര ജമാഅത്ത് അങ്കണത്തിൽ നിന്ന് മഹല്ല് കൂട്ടായ്മ വർക്കിംഗ് ചെയർമാൻ ഷരീഫ് പുത്തൻപുരയുടെ നേതൃത്വത്തിൽ പുറപ്പെട്ട സംഘം ഇന്ന് രാത്രി മേപ്പാടിയിൽ തങ്ങും. നാളെ രാവിലെ പത്ത് മണിക്ക് മതപണ്ഡിതന്മാരുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ കൽപ്പറ്റയിലെ പദ്ധതി പ്രദേശത്ത് കുറ്റിയടിച്ച് പദ്ധതി പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും. മഹല്ല് കൂട്ടായ്മ വൈസ് ചെയർമാൻമാരായ K A Alikunju Vallam, K K Ibrahim, general secretary C K Ameen, chief coordinator T A Mujeeb Rahman, ജില്ലാ സെക്രട്ടറിമാരായ M M Nadirsha Thottakkattukara, P A Nadirsha Kodikuthumala, K B Kasim Pattalam, Abdul Jamal Elookkara, Muhammad Kunju Thottakkattukara, Basheer Thottakkattukara, Nasar Kuppassery, Anwar Firoz, Nooruddeen Ernakulam, Shareef Kuruppali തുടങ്ങി ഇരുപത്തിയൊന്ന് പേരാണ് സംഘത്തിലുള്ളത്.
വയനാട് ജില്ലയിലുണ്ടായ പ്രകൃതി ദുരന്തം മൂലം പ്രയാസപ്പെടുന്ന വയനാട് ജില്ലയിലെ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി അവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പത്ത് ദിവസക്കാലത്തോളമായി നടക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വയനാട് ജില്ലയിൽ ഒന്നേകാൽ ഏക്കർ ഭൂമി ബഹുമാനപ്പെട്ട ജീവകാരുണ്യ പ്രവർത്തകൻ മനു സാഹിബിന്റെ സഹകരണത്തോടെ കണ്ടെത്തുകയും അവിടെ ഇരുപത് വീടുകളും ഒരു പള്ളിയും പണിയുക എന്ന ഒരു പദ്ധതി മുൻനിർത്തിക്കൊണ്ട് എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മ വയനാട് പുനരധിവാസ പദ്ധതി എന്ന ആ തലക്കെട്ടിൽ തുടക്കം കുറിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മയുടെ ഭാരവാഹികളായിട്ടുള്ള എറണാകുളം ജില്ലയിലെ വിവിധ ജമാഅത്ത് ഭാരവാഹികളായിട്ടുള്ള ഒരു പ്രതിനിധി സംഘം വയനാട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഇശാ നിസ്കാരത്തോടനുബന്ധിച്ച് ഇശാ നിസ്കാരത്തോടുകൂടി വയനാട് മേപ്പാടിയിൽ എത്തിച്ചേരുകയും ഇന്ന് രാത്രി മേപ്പാടിയിൽ വിശ്രമിച്ചതിന് ശേഷം നാളെ രാവിലെ പത്ത് മണിക്ക് ഈ പദ്ധതി പ്രദേശമായ കൽപ്പറ്റയിലെ ആ പദ്ധതി പ്രദേശത്ത് ആ ഭൂമി ഏറ്റെടുക്കലും അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കുറ്റിയടിക്കൽ കർമ്മം ഉൾപ്പെടെയുള്ള പദ്ധതികളാണ് ഈ യാത്രാ സംഘത്തിന്റെ ഉദ്ദേശ ലക്ഷ്യത്തിലുള്ളത്. അതേപോലെ തന്നെ അവിടെ പ്രയാസം അനുഭവിക്കുന്ന ആ ദുരു ആ ഉരുൾപൊട്ടൽ മൂലം ഭവനം നഷ്ടപ്പെട്ട, എല്ലാം നഷ്ടപ്പെട്ട ആ വയനാട് ജില്ലയിലെ ജനങ്ങളെ നേരിൽ കണ്ട് അവരെ സമാശ്വസിപ്പിക്കുന്നതിനും അവരോടൊപ്പം എറണാകുളം ജില്ലയിലെ മുഴുവൻ വിശ്വാസികളുമുണ്ട് എന്ന് അവർക്ക് വാക്കുകൊടുക്കുകയും അവർക്ക് ധൈര്യം നൽകുകയും അവരനുഭവിക്കുന്ന ആ പ്രതിസന്ധിയിൽ ജഗന്നിയന്താവായ നാഥന്റെ ഭാഗത്തു നിന്നുള്ള അനുഗ്രഹം ഉണ്ടാകുന്നതോടൊപ്പം തന്നെ എറണാകുളം ജില്ലയിലെ മുസ്ലിം സമുദായത്തിന്റെ, എറണാകുളം ജില്ലയിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രതിനിധി സംഘം യാത്ര തിരിക്കുന്നത്. ഈ യാത്ര.